ഈശോയിൽ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരങ്ങളെ, എല്ലാവർക്കും നല്ല ഒരാഴ്ച നേരുകയാണ്.
സഹോദരങ്ങൾ എല്ലാവർക്കും നല്ല ഒരാഴ്ച നേരിക്കാം.
നമ്മളെയും നമ്മുടെ കുടുംബജീവിതത്തെയും നമ്മുടെ കുടുംബത്തിലെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
നമ്മളെയും കുടുംബജീവിതത്തെയും എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
പ്രത്യേകമായി ദൈവവചനത്തിനൊരു അഭിഷേകം നമ്മുടെ എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ഒത്തിരി സ്നേഹത്തോടുകൂടി പ്രാർത്ഥിക്കുകയാണ്.
പ്രത്യേകമായി ദൈവവചനത്തിന്റെ അഭിഷേകം എല്ലാവരുടെയും കുടുംബജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് സ്നേഹത്തോടുകൂടി പ്രാർത്ഥിക്കും.
ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനഭാഗം എന്ന് പറയുന്നത് യാക്കോബ് ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിലെ ആറാമത്തെ തിരുവചനമാണ്.
ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്ന ദൈവത്തിന്റെ വചനഭാഗം എന്ന് പറയുന്നത് യാക്കോബ് ശ്ലീഹ എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിലെ ആറാമത്തെ തിരുവചനമാണ്.
സംശയിക്കാതെ വിശ്വാസത്തോടുകൂടി വേണം ചോദിക്കുവാൻ.
സംശയിക്കാതെ വിശ്വാസത്തോടുകൂടി വേണം ചോദിക്കുവാൻ.
സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകി മറിയുന്ന കടൽ തിരയ്ക്ക് തുല്യനാണ്.
സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകി മറിയുന്ന കടൽ തിരക്ക് തുല്യനാണ്.
സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകി മറിയുന്ന കടൽ തിരയ്ക്ക് തുല്യനാണ്.
സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകി മറിയുന്ന കടൽ തിരക്ക് തുല്യനാണ്.
ഈശോമിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ,
മിശിഹായിൽ നിറഞ്ഞവരെ,
നമ്മുടെ കുടുംബങ്ങളെ ഇന്ന് കാർന്നു തിന്നുന്ന ഏറ്റവും വലിയ തിന്മകളിൽ ഒന്നായിട്ട് സംശയരോഗം മാറിയിരിക്കുകയാണ്.
നമ്മുടെ കുടുംബങ്ങളെ കാർന്നു തിന്നുന്ന ഏറ്റവും വലിയ തിന്മകളിൽ ഒന്നായിട്ട് സംശയരോഗം മാറിയിരിക്കുകയാണ്.
മദ്യപാനം കഴിഞ്ഞാൽ നമ്മുടെ കുടുംബങ്ങളെ കാർന്നു തിന്നുന്ന ക്യാൻസർ പോലെയുള്ള ഒരു രോഗമായിട്ട് സംശയരോഗം മാറിക്കൊണ്ടിരിക്കുകയാണ്.
മദ്യപാനം കഴിഞ്ഞാൽ നമ്മുടെ കുടുംബങ്ങളെ കാർന്നു തിന്നുന്ന പോലുള്ള ഒരു രോഗമായിട്ട് സംശയരോഗം മാറിക്കൊണ്ടിരിക്കും.
സാങ്കേതിക വിദ്യയിലും വിജ്ഞാനത്തിനുമൊക്കെ മനുഷ്യ സ്വഭാവം, മനുഷ്യവർഗം കുറേ വളർന്നെങ്കിലും ഈ സംശയത്തിൻ്റെ കാര്യത്തിൽ മനുഷ്യൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
സാങ്കേതിക വിദ്യയിലും വിജ്ഞാനത്തിനുമൊക്കെ മനുഷ്യ സ്വഭാവം മനുഷ്യവർഗം കുറേ വളർന്നെങ്കിലും സംശയത്തിന്റെ കാര്യത്തിൽ മനുഷ്യൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
പല കുടുംബങ്ങളിലും ഇന്നുള്ള ഏറ്റവും വലിയ തിന്മകളിലൊന്നായിട്ട് സംശയരോഗം മാറിക്കൊണ്ടിരിക്കുകയാണ്.
പല കുടുംബങ്ങളിലും ഇന്നുള്ള ഏറ്റവും തിന്മകളിലൊന്നായിട്ട് സംശയരോഗം മാറിക്കൊണ്ട്
പലപ്പോഴും ഫാമിലി കൗൺസിലിങ്ങിലും ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്ന പല ആളുകളും പറയുന്ന ഒരു കാര്യമാണ്, എൻ്റെ ജീവിത പങ്കാളിക്ക് സംശയമാണ് അച്ഛൻ,
പലപ്പോഴും ഫാമിലി കൗൺസിലിംഗ് പ്രാർത്ഥിക്കാൻ പല ആളുകളും പറയുന്ന ഒരു കാര്യമാണ്, ജീവിത പങ്കാളിക്ക് സംശയമാണ്,
എൻ്റെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ ജീവിത പങ്കാളിയുടെ സംശയം മൂലം എൻ്റെ കുടുംബം നശിച്ചുകൊണ്ടിരിക്കുകയാണ് പല ആളുകളും പറയാറുണ്ട്.
ജീവിതം നശിച്ചുകൊണ്ടിരിക്കുകയാണ്, പങ്കാളിയുടെ സംശയം മൂലം നശിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകളും പറയാറുണ്ട്.
ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്ന നമ്മുടെ കുടുംബങ്ങളിലുള്ള സംശയരോഗത്തെക്കുറിച്ചാണ്.
ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് കുടുംബങ്ങളുള്ള സംശയരോഗത്തെ കുറിച്ച്.
നമുക്കറിയാം, സംശയം എന്ന് പറയുക ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചോ നല്ലൊരു കാര്യമാണ്.
നമുക്കറിയാം, എന്ന് പറയുക വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നല്ലൊരു കാര്യമാണ്.
കണക്കിൽ അല്ലെങ്കിൽ ഫിസിക്സിൽ അവന് സംശയമുണ്ടാകുമ്പോൾ അവൻ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുവാൻ വേണ്ടി തുടങ്ങും.
കണക്കിൽ സംശയമുണ്ടാകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുവാൻ വേണ്ടി തുടങ്ങും.
നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ജ്ഞാനത്തിൻ്റെ ഉറവിടം തന്നെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്ന സംശയമാണ്.
പലപ്പോഴും പറയാറുണ്ട്, ജ്ഞാനത്തിന്റെ ഉറവിടം തന്നെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്ന സംശയമാണ്.
സംശയമാണ് ഒരുവനെ ജ്ഞാനത്തിൻ്റെ ലോകത്തിലേക്ക് നയിക്കുന്നത്.
സംശയമാണ് ജ്ഞാനത്തിന്റെ ലോകത്തിലേക്ക് നയിക്കുന്നത്.
നമുക്കെല്ലാവർക്കും സംശയമുള്ള മനുഷ്യരാണ്.
നമുക്കെല്ലാവർക്കും സംശയമുള്ള മനുഷ്യരാണ്.
നമ്മൾ പുതിയൊരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ, പുതിയ ഒരാളെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ നമുക്കെല്ലാവർക്കും അവരെക്കുറിച്ചൊരു സംശയം ഉണ്ടാകാം ഒരു പരിധിവരെ.
പുതിയൊരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ, പുതിയ ഒരാളെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ എല്ലാവർക്കും അവരെക്കുറിച്ചൊരു ഒരു പരിധി വരെ അത് ഇടപെടലിലൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നു.
അത് നമ്മുടെ ഇടപെടലിലൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നു. എന്നാൽ ഈ സംശയം നമ്മൾ ചെയ്യുന്ന ഒരു ബിസിനസ്സിലേക്ക് കയറിയാൽ എന്ത് സംഭവിക്കും?
എന്നാൽ ഈ സംശയം നമ്മൾ ബിസിനസ്സിലേക്ക് കയറിയാൽ എന്ത് സംഭവിക്കും?
ഞാനും എൻ്റെ കൂടെയുള്ള ഒരാൾ ഒരു ബിസിനസ് ചെയ്യാൻ, ഒരു കമ്പനി ചെയ്യാൻ വിചാരിച്ചു.
ഞാനും ഒരാൾ ഒരു ബിസിനസ് ചെയ്യാൻ, കമ്പനി ചെയ്യാൻ വിചാരിച്ചു.
എനിക്ക് എൻ്റെ കൂടെയുള്ള പാർട്ട്ണറിനെ സംശയം തോന്നി എന്ത് സംഭവിക്കാൻ തുടങ്ങും?
കൂടെയുള്ള പാർട്ട്ണറിനെ സംഭവിക്കാൻ തുടങ്ങും.
ആ ബിസിനസ് പതുക്കെ നശിക്കാൻ വേണ്ടി തുടങ്ങും.
ആ ബിസിനസ് നശിക്കാൻ വേണ്ടി തുടങ്ങും.
ചില സാഹചര്യങ്ങളിൽ സംശയം നമ്മുടെ കുടുംബത്തെയും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം നശിപ്പിക്കാൻ വേണ്ടി തുടങ്ങും.
ചില സാഹചര്യങ്ങളിൽ സംശയം കുടുംബത്തെയും നമ്മൾ ചെയ്യുന്ന നശിപ്പിക്കാൻ വേണ്ടി തുടങ്ങും.
രണ്ടാമതായിട്ട് ഈ സംശയം എന്ന് പറയുന്നൊരു കാര്യം നമ്മുടെ കുടുംബങ്ങളിൽ പ്രവേശിക്കാൻ തുടങ്ങിയാൽ എന്ത് സംഭവിക്കും?
രണ്ടാമതായിട്ട് പറയുന്നൊരു കാര്യം, കുടുംബങ്ങളിൽ പ്രവേശിക്കാൻ തുടങ്ങിയാൽ എന്ത് സംഭവിക്കും?
ആ കുടുംബം നശിക്കാൻ വേണ്ടി തുടങ്ങും.
ആ കുടുംബം നശിക്കാൻ വേണ്ടി തുടങ്ങും.
ഈ ക്യാൻസർ രോഗം എന്ന് പറയാം, നമുക്കറിയാം ക്യാൻസർ രോഗമെന്ന് പറയുക ഈ ശരീരകോശങ്ങളുടെ അമിതമായ വളർച്ചയും അതിന് വിഭജനവുമാണ് നമുക്കെല്ലാവർക്കും അറിയാം.
ക്യാൻസർ രോഗം എന്ന് പറയുക ശരീരകോശ അമിതമായ വളർച്ചയും വിഭജനവുമാണ് എല്ലാവർക്കും അറിയാം.
ഇതുപോലെ തന്നെയാണ് ഈ ക്യാൻസർ രോഗം വന്നാൽ എന്ത് ചെയ്യും?
ഇതുപോലെ തന്നെയാണ് രോഗം വന്നാൽ ആ വ്യക്തിയെ ബാധിക്കാൻ വേണ്ടി തുടങ്ങും, കുടുംബത്തെ ബാധിക്കാൻ വേണ്ടി തുടങ്ങും, അവരുടെ സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കാൻ തുടങ്ങും.
ആ വ്യക്തിയെ ബാധിക്കാൻ വേണ്ടി തുടങ്ങും, ആ കുടുംബത്തെ ബാധിക്കാൻ വേണ്ടി തുടങ്ങും, അവർ സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കാൻ തുടങ്ങും. അതുപോലെ തന്നെയാണ് സംശയരോഗം എന്ന് പറയുന്നത്.
അതുപോലെ തന്നെയാണ് സംശയരോഗം കുടുംബത്തിലെ പങ്കാളിക്ക് വന്നാൽ ആ കുടുംബത്തെ ക്യാൻസർ രോഗം പോലെ സംശയരോഗം കാർന്ന് തിന്നാൻ വേണ്ടി തുടങ്ങും.
സംശയരോഗം ഒരു കുടുംബത്തിലെ ഒരു ജീവിത പങ്കാളിക്ക് വന്നാൽ ആ കുടുംബത്തെ ക്യാൻസർ രോഗം പോലെ ഈ സംശയരോഗം അവരെ കാർന്ന് തിന്നാൻ വേണ്ടി തുടങ്ങും. ഇനി ഈ സംശയരോഗമെന്ന് പറഞ്ഞാൽ എന്താണ്?
പറഞ്ഞാൽ എന്താണ്?
ഇത് ഡെലൂഷൻ ഡിസോർഡർ എന്ന് പറയുന്ന ഒരു മാനസിക രോഗത്തിൻ്റെ വകഭേദമായിട്ട് വരുന്ന ഒന്നാണ്.
ഡെലൂഷൻ ഡിസോർഡർ എന്ന് പറയുന്ന ഒരു മാനസിക രോഗത്തിന്റെ ഭാഗമായിട്ട് വരുന്ന ഒന്നാണ്.
ഡെലൂഷൻ ഡിസോർഡർ എന്ന് പറയുന്ന ഒരു മാനസിക രോഗത്തിൻ്റെ ഒരു പാർട്ടായിട്ട് വരുന്നൊരു കാര്യമാണ്.
ഡെലൂഷൻ ഡിസോർഡർ എന്ന് പറയുന്ന ഒരു മാനസിക രോഗത്തിന്റെ പാർട്ടായിട്ട് വരുന്നൊരു കാര്യം.
ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത്?
ഇതെങ്ങനെയാണ് ഒരാളുടെ, നമുക്കറിയാം, എല്ലാ ശരീരത്തിലുള്ള വിനിമയം ന്യൂറോൺ വഴിയാണ്.
ഒരാളുടെ, നമുക്കറിയാം, നമ്മുടെ എല്ലാ ശരീരത്തിലുള്ള ആശയവിനിമയം നടക്കുന്ന ന്യൂറോൺ വഴിയാണ്. ഈ ന്യൂറോണിലുള്ള ചില ഹോർമോണുകളുടെ അതിപ്രസരണം മൂലമാണ് ഇത് ഒരാൾക്ക് ഉണ്ടാകുന്നത്.
ന്യൂറോണിലുള്ള ഹോർമോണുകളുടെ മൂലമാണ് ഉണ്ടാകുന്നത്.
ന്യൂറോണിലുള്ള അതിപ്രസരണം മൂലമാണ് ഒരാൾക്ക് സംശയരോഗം വരാൻ വേണ്ടി തുടങ്ങുന്നത്.
ന്യൂറോണിലുള്ള മൂലമാണ് ഒരാൾക്ക് സംശയരോഗം വരാൻ വേണ്ടി തുടങ്ങുന്നത്.
രണ്ടാമതായിട്ട് സംശയരോഗം വരുന്നത് ഒരു മനുഷ്യൻ വളർന്നു വരുമ്പോൾ അവൻ ജീവിത സാഹചര്യത്തിൽ അവൻ അനുഭവിച്ച ചില കാര്യങ്ങൾ, അയാളുമായി ബന്ധപ്പെട്ട അയാളുമായി കൂടെയുള്ള ആളുകൾ ചില ജീവിതത്തിൽ സംഭവിച്ച ചില കാരണങ്ങൾ കൊണ്ട്, ചില കാര്യങ്ങൾ കണ്ട് ഇവരെന്ത് ചെയ്യാണ്, മറ്റുള്ളവരെ സംശയിക്കാൻ വേണ്ടി തുടങ്ങും.
രണ്ടാമതായിട്ട് സംശയരോഗം വരുന്നത് ഒരു മനുഷ്യൻ വളർന്നു വരുമ്പോൾ ജീവിത സാഹചര്യത്തിൽ അവൻ അനുഭവിച്ച ചില കാര്യങ്ങൾ, അയാളുമായി ബന്ധപ്പെട്ട അയാളുമായി കൂടെയുള്ള ആളുകൾ ചില ജീവിതത്തിൽ സംഭവിച്ച കാരണങ്ങൾ, കാര്യങ്ങൾ കണ്ട് ഇവരെന്ത് ചെയ്യാണ്, മറ്റുള്ളവരെ സംശയിക്കാൻ വേണ്ടി തുടങ്ങും.
ചിലപ്പോൾ ഇവർ വളർന്നു വന്ന സാഹചര്യങ്ങളിൽ അവിശ്വസ്തരായിട്ടുള്ള ചില ദമ്പതികളെ കണ്ടിട്ട് ഇവർ വിചാരിക്കുകയാണ് എല്ലാവരും ഇങ്ങനെയാണെന്ന് ഇവർ വിചാരിക്കാൻ വേണ്ടി തുടങ്ങും.
സാഹചര്യങ്ങളിൽ ദമ്പതികളെ കണ്ടിട്ട് വിചാരിക്കുകയാണ് വിചാരിക്കാൻ വേണ്ടി.
മൂന്നാമതായിട്ട് ഇവർക്കുണ്ടായ ഭൂതകാലങ്ങളുള്ള ചില എക്സ് അനുഭവങ്ങൾ, ചിലപ്പോൾ ഇവർ കടന്നുപോയ ചില ചൈൽഡ് അബ്യൂസുകളിലൂടെയും ഒക്കെ കാരണഫലമായിട്ട് ഇവർക്കിങ്ങനെ സംശയരോഗം വരാൻ തുടങ്ങും.
മൂന്നാമതായിട്ട് ഇവർക്കുണ്ടായ ഭൂതകാലങ്ങളുള്ള ചില അനുഭവങ്ങൾ, കടന്നുപോയ കളുടെയും ഒക്കെ കാരണഫലമായിട്ട് ഇവർക്ക് സംശയരോഗം വരാൻ തുടങ്ങും.
നാലാമതായിട്ട് അമിതമായിട്ട് ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം ഇവർ ചിന്താധാര മാറാൻ വേണ്ടി തുടങ്ങും.
നാലാമതായിട്ട് അമിതമായിട്ട് ലഹരി ഉപയോഗം മൂലം ചിന്താധാര മാറാൻ വേണ്ടി നാല് കാരണങ്ങൾ കൊണ്ട് ഒരു മനുഷ്യന് സംശയരോഗം വരാൻ സാധ്യതയുണ്ട്.
നാല് കാരണങ്ങൾ കൊണ്ട് ഒരു മനുഷ്യന് സംശയരോഗം വരാൻ വേണ്ടി സാധ്യതയുണ്ട്. ഈ നാല് കാര്യങ്ങളിലൂടെ ഒരു മനുഷ്യന് സംശയരോഗം വരാൻ വേണ്ടി തുടങ്ങും.
നാല് കാര്യങ്ങളിലൂടെ ഒരു മനുഷ്യന് സംശയരോഗം വരാൻ വേണ്ടി തുടങ്ങും.
ഇനി നമ്മൾ രണ്ടാമതായിട്ട് കാണാൻ വേണ്ടി പോകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ സംശയരോഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നൊരു കാര്യമുണ്ട്.
ഇനി നമ്മൾ രണ്ടാമതായിട്ട് കാണാൻ വേണ്ടി പോകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ സംശയരോഗ പ്രത്യേകത എന്ന് പറയുന്നൊരു കാര്യമുണ്ട്.
നമ്മൾ ചെറുപ്പത്തിലൊക്കെ നമ്മൾ പള്ളികളിൽ പെരുന്നാളും ഒക്കെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, പല കളറിലുള്ള കണ്ണട മേടിക്കാൻ കിട്ടുമായിരുന്നു.
ചെറുപ്പത്തിലൊക്കെ നമ്മൾ പെരുന്നാൾ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? കളറിലുള്ള കണ്ണട മേടിക്കാൻ
ചുമന്ന നിറത്തിലുള്ള, നീല നിറത്തിലുള്ള.
നീല നിറത്തിലുള്ള ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
ആ കണ്ണട ഉപയോഗിച്ച് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മൾ എന്ത് കാണുന്നു അതെല്ലാം കണ്ണടയുടെ നിറത്തിൽ കാണാൻ പറ്റും.
നമ്മൾ എന്ത് കാണുന്നു കണ്ണടയുടെ നിറത്തിൽ കാണാൻ പറ്റും.
ചുമന്ന നിറത്തിലുള്ള കണ്ണടയാണ് നമ്മൾ ഉപയോഗിക്കുന്നെങ്കിൽ ആ ഗ്ലാസ്സിലൂടെ നമ്മൾ കാണുന്നതെല്ലാം ചുമപ്പ് നിറമായിരിക്കും.
ഉപയോഗിക്കുന്നെങ്കിൽ ചുവപ്പ് നിറമായിരിക്കും.
ഈ സംശയമുള്ള ഒരു ഒരാൾ, അയാൾക്ക് സംശയരോഗം വന്നാൽ എന്ത് ചെയ്യും?
ഒരാള് വന്നാൽ എന്ത് ചെയ്യും?
എന്ത് കണ്ടാലും അത് സംശയത്തിന് പുറത്ത് അവർ കാണുകയുള്ളൂ.
കണ്ടാലും അവർ കാണുകയുള്ളൂ.
നമ്മുടെ ജീവിത പങ്കാളി
ജീവിത പങ്കാളി
പുറത്തേക്ക് പോകുന്നത്, ഒരാൾ സംസാരിക്കുന്നത്, ഒരാളോട് ചിരിക്കുന്നത്, എന്ത് ഇവർ ചെയ്താലും ഇവരെന്ത് ചെയ്യും?
പുറത്തേക്ക് പോകുന്നത്, സംസാരിക്കുന്നത്, ചിരിക്കുന്നത്, ചെയ്താലും ഇവരെന്ത് ചെയ്യും?
സംശയത്തിൻ്റെ നിഴലിൽ മാത്രമേ ഇവർ കാണുകയുള്ളൂ.
സംശയത്തിന്റെ നിഴലിൽ കാണുകയുള്ളൂ.
സ്നേഹം നിറഞ്ഞവരെ, ഈ സംശയരോഗത്തിൻ്റെ പല പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
സ്നേഹം നിറഞ്ഞവരെ, സംശയരോഗം പ്രത്യേകത മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
ഇനി നമ്മുടെ ജീവിതത്തിൽ ഈ സംശയരോഗം ഉണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ സംശയരോഗം ഉണ്ടെങ്കിൽ ചില കാര്യങ്ങളുണ്ട്.
നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്.
കുടുംബത്തിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്.
അതിലൊന്നാണ് നമ്മുടെ കുടുംബജീവിതത്തിലെ ചെറിയ ചെറിയ സംശയങ്ങളുടെ പുറകെ നമ്മൾ പോകാതിരിക്കുക.
അതിലൊന്നാണ് ജീവിതത്തിലെ ചെറിയ ചെറിയ പോകാതിരിക്കുക.
നമ്മുടെ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില കാര്യങ്ങളിലെ ചെറിയ സംശയങ്ങളുടെ പുറകെ നമ്മൾ പോകാതിരിക്കുക.
പങ്കാളിയുമായി കാര്യങ്ങളിൽ ചെറിയ പോകാതിരിക്കുക.
ചില ആളുകൾ എന്ത് ചെയ്യും?
ചില ആളുകൾ എന്ത് ചെയ്യും?
ഈ ചെറിയ സംശയങ്ങളെ പതുക്കെ പുറകെ പോയി അവർ ജീവിതത്തെ നശിപ്പിക്കാൻ വേണ്ടി തുടങ്ങും.
സംശയങ്ങളെ പതുക്കെ പുറകെ പോയി ജീവിതത്തെ നശിപ്പിക്കാൻ വേണ്ടി തുടങ്ങും.
എന്തുകൊണ്ടാണ് എൻ്റെ ഭർത്താവ് ഇന്ന് ലേറ്റായി പോയത്?
ഭർത്താവ് ഇന്ന് ലേറ്റായി,
അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എൻ്റെ ജീവിത പങ്കാ ഭാര്യ ഇന്ന് ലേറ്റായി പോയത്?
ഭാര്യ ലേറ്റായി, അവൾ ആരോട് സംസാരിക്കുന്നത്?
അവൾ ആരോട് സംസാരിക്കുന്നത്? ഇങ്ങനെ ചെറിയ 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 സംശയങ്ങൾ പുറകെ ആൾക്കാർ പോകുന്നുണ്ട്.
ചെറിയ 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 പുറകെ ആൾക്കാർ അത് നമ്മുടെ ജീവിതത്തിൽ കൂടാൻ വേണ്ടി കൂടാൻ രണ്ടാമതായിട്ട്
അത് പോകാൻ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിൽ ഈ സംശയരോഗം കൂടാൻ വേണ്ടി തുടങ്ങും. രണ്ടാമതായിട്ട്, ജീവിത കുടുംബജീവിതം നയിക്കുന്ന ആളുകൾ, കമിതാക്കൾ, അവരൊന്നും പഴയകാല ജീവിതങ്ങളെ കുറിച്ച് ചോദിക്കാതിരിക്കുക.
നയിക്കുന്ന ആളുകൾ, കമിതാക്കൾ, പഴയകാല ചോദിക്കാതിരിക്കുക.
നിങ്ങളുടെ ജീവിത പങ്കാളിയെക്കുറിച്ച് എപ്പോഴും ചോദിക്കുക.
എപ്പോഴും സ്കൂളിൽ പഠിക്കുമ്പോൾ ബന്ധം ഉണ്ടായിരുന്നു.
നിങ്ങൾ ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രേമബന്ധം ഉണ്ടായിരുന്നു? എപ്പോഴും പഴയ കാര്യങ്ങളിലേക്ക്, ജീവിത പങ്കാളിയുടെ പഴയ കാര്യങ്ങളിലേക്ക് ഇങ്ങനെ ചോദിക്കാതിരിക്കുക.
എപ്പോഴും പഴയ കാര്യങ്ങൾ, പഴയ കാര്യങ്ങളിലേക്ക് ചോദിക്കാതിരിക്കുക.
അവരുടെ പൂർവ്വകാല ബന്ധങ്ങളിലേക്കും സ്നേഹബന്ധത്തിലേക്കുമൊന്നും നിങ്ങൾ ചോദിക്കാതിരിക്കുന്നത് നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ഈ സംശയരോഗം മാറ്റി നിർത്താൻ വേണ്ടി പറ്റും.
ബന്ധങ്ങളിലേക്കും സ്നേഹബന്ധത്തിലേക്കും ഒന്നും ചോദിക്കാതിരിക്കുന്നത് മാറ്റി നിർത്താൻ വേണ്ടി പറ്റും.
മൂന്നാമതായിട്ട്, നിങ്ങളുടെ ജീവിത പങ്കാളിയെ മറ്റുള്ള ഒരാളുമായി താരതമ്യം ചെയ്യാതിരിക്കുക.
മൂന്നാമതായിട്ട് പങ്കാളിയെ മറ്റുള്ള ഒരാളുമായി താരതമ്യം ചെയ്യാതിരിക്കുക.
പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ സംഭവിക്കുന്ന ഒരു തിന്മകളിലൊന്നാണ് ജീവിത പങ്കാളിയെ വേറൊരാളുമായിട്ട്, നിങ്ങളുടെ ഭർത്താവിനെ വേറൊരു ഭർത്താവുമായിട്ട് കമ്പയർ ചെയ്യുകയാണ്.
പലപ്പോഴും തിന്മകളിലൊന്നാണ് വേറൊരാളുമായി, വേറൊരു കമ്പയർ അയാൾ
അയാൾ നല്ലതാണ്, അയാൾക്ക് നിങ്ങളെക്കാട്ടും സൗന്ദര്യമുണ്ട്, ജോലിയുണ്ട്, കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ അറിയാം.
സൗന്ദര്യമുണ്ട്, മാനേജ് ചെയ്യാൻ അറിയാം.
അല്ലെങ്കിൽ ജീവിത ഭാര്യ നോക്കിയിട്ട് നിങ്ങളെക്കാട്ടും നിന്നെക്കാട്ടും സൗന്ദര്യം അവൾക്കാണ്, അവൾ കുറച്ചൊരു ഹാ കുറച്ച് നന്നായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു.
ഭാര്യ നോക്കിയിട്ട് നിങ്ങളെക്കാട്ടും അവൾക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു.
നിങ്ങളുടെ ജീവിത പങ്കാളിയെ മറ്റൊരാളുമായി നിങ്ങൾ താരതമ്യം ചെയ്യരുത്.
ജീവിത പങ്കാളിയെ മറ്റൊരാളുമായി താരതമ്യം ചെയ്യരുത്.
നിങ്ങളിങ്ങനെ താരതമ്യം ചെയ്യാൻ തുടങ്ങും തോറും എന്ത് ചെയ്യും?
താരതമ്യം ചെയ്യാൻ തോറും
നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് സംശയങ്ങൾ പതുക്കെ പതുക്കെ വരാൻ വേണ്ടി തുടങ്ങും.
പങ്കാളി വരാൻ വേണ്ടി.
നാലാമതായിട്ട്, ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങളുടെ ജീവിത പങ്കാളിയെ ഒരു കാര്യത്തിന് പേരിൽ നിങ്ങൾ കുറ്റപ്പെടുത്താതിരിക്കുക.
നാലാമതായിട്ട് ഒരു പരിധി കൂടുതൽ പങ്കാളിയെ കാര്യത്തിന് പേരിൽ കുറ്റപ്പെടുത്താതിരിക്കുക.
ഒരു പരിധി കൂടുതൽ നിങ്ങളുടെ ജീവിത പങ്കാളിയെ ഒരു കാര്യത്തിന് മേലെ കുറ്റപ്പെടുത്താതിരിക്കുക.
പരിധി കൂടുതൽ കാര്യത്തിന് മേലെ കുറ്റപ്പെടുത്താതെ.
അഞ്ചാമതായിട്ട്, നിങ്ങളുടെ ജീവിത പങ്കാളിയെ നിങ്ങൾ അവഹേളിക്കുകയോ
അഞ്ചാമതായിട്ട്, പങ്കാളിയെ നിങ്ങൾ അവഹേളിക്കുകയോ
പരിഗണിക്കാതിരിക്കുകയോ ചെയ്യാ ചെയ്യുന്ന ചില സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടാകും.
പരിഗണിക്കാതിരിക്കുകയോ ചെയ്യാൻ കടന്നു പോകുന്നു.
ചില ആളുകൾ എന്ത് ചെയ്യും, ജീവിത പങ്കാളിക്ക് ഒരു പരിഗണനയും കൊടുക്കില്ല, അവഗണിച്ചുകൊണ്ടിരിക്കും.
ചില ആളുകൾ പരിഗണനയും കൊടുക്കില്ല, അവഗണിച്ചുകൊണ്ട് സാഹചര്യങ്ങളിൽ തോന്നാൻ തുടങ്ങും,
അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇവർക്ക് തോന്നാൻ തുടങ്ങും, എനിക്കെന്താണ് കുറവും പ്രശ്നവും ഉള്ളതുകൊണ്ടാണ് എൻ്റെ ജീവിത പങ്കാളി എന്നെ പരിഗണിക്കാതിരിക്കുന്നത്, എന്നെ അവഗണിക്കുന്നത് എന്നതിൽ ഈ സംശയരോഗം പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങും.
ഉള്ളതുകൊണ്ടാണ് പരിഗണിക്കാതിരിക്കുന്നത്, അവഗണിക്കുന്നത്. പതുക്കെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി.
ആറാമതായിട്ട്, നിങ്ങളുടെ ജീവിത പങ്കാളി ചില സ്വകാര്യതകളുണ്ട്.
ആറാമതായിട്ട് സ്വകാര്യതകളുണ്ട്.
പല ആൾക്കാരും പറയാറുണ്ട്, ഞങ്ങൾ ഒരു കുടുംബമാണ്, ഞങ്ങൾ ഒന്നാണ്, ഞങ്ങൾക്ക് ഒരു സ്വകാര്യത ഒന്നും പാടില്ലെന്ന്.
പറയാറുണ്ട്, ഒന്നാണ്, ഞങ്ങൾക്ക് ഒന്നും പാടില്ല.
നിങ്ങളുടെ ജീവിത പങ്കാളി ചില സ്വകാര്യതകളിലേക്ക് നിങ്ങൾ നുഴഞ്ഞു കയറുന്നുണ്ട്. ചില ആൾക്കാർ ചില ആൾക്കാർ ജീവിത പങ്കാളിയുടെ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ആളുടെ മൊബൈൽ എടുത്ത് നോക്കും, ആരെയൊക്കെയാണ് ഇന്ന് വിളിച്ചേക്കുന്നത്, എത്ര സമയം വിളിച്ചു, ഇന്ന് വാട്സപ്പിലുള്ള മെസ്സേജുകൾ നോക്കുന്നു.
ചില ആൾക്കാർ മൊബൈൽ എത്ര സമയം മെസ്സേജുകൾ,
അങ്ങനെയുള്ള കുറേ ആളുകൾ ഉണ്ട്.
കുറേ ആളുകൾ
ഇതവരുടെ കുടുംബജീവിതത്തെ പതുക്കെ നശിപ്പിക്കാൻ വേണ്ടി തുടങ്ങും.
നശിപ്പിക്കാൻ വേണ്ടി
ഇത് അവരുടെ സംശയരോഗം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങും.
ഉണ്ടാക്കാൻ വേണ്ടി
ജീവിത പങ്കാളി മെയിൽ ചെക്ക് ചെയ്യുക, ആരൊക്കെയാണ് മെസ്സേജ് ചെയ്തിരിക്കുന്നത്, ഇന്നലെ എത്ര സമയം മൊബൈൽ ഉപയോഗിച്ചു, ഇമെയിൽ ചെക്ക് ചെയ്യുന്നു, അവരുടെ ലൊക്കേഷൻ എവിടേക്ക് ഇന്ന് പോയി.
മെയിൽ ചെക്ക് ചെയ്യും, മെസ്സേജ് ചെയ്യും, മൊബൈൽ ഉപയോഗിച്ചു, ഇമെയിൽ ചെക്ക് ചെയ്യും, എവിടേക്ക് പോയി.
ചില ആളുകളൊക്കെ അവരുടെ ജീവിത പങ്കാളി അറിയാതെ ഹാക്കിംഗ് ആപ്പുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുക, എൻ്റെ ജീവിത പങ്കാളി എവിടെയൊക്കെയാണ് പോകുന്നത്.
പങ്കാളി എവിടേക്ക് പോകും
ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബജീവിതത്തിൽ സംശയങ്ങൾ പതുക്കെ പതുക്കെ ഏറാൻ തുടങ്ങും.
കയറാൻ.
ഏഴാമതായിട്ട്, നമ്മൾ ഉപയോഗിക്കുന്ന ലഹരി വസ്തുക്കൾ ഈ നമ്മുടെ ജീവിതത്തിലുള്ള സംശയരോഗത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടി തുടങ്ങും.
ഏഴാമതായിട്ട് ലഹരി വസ്തുക്കൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി തുടങ്ങും.
മദ്യപാനം, കഞ്ചാവ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, പതുക്കെ പതുക്കെ നമ്മുടെ ജീവിതത്തിൽ ഈ സംശയരോഗം വർദ്ധിപ്പിക്കാൻ വേണ്ടി തുടങ്ങും.
മദ്യപാനം, കഞ്ചാവ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും? രോഗം വർദ്ധിപ്പിക്കാൻ.
സ്നേഹം നിറഞ്ഞവരെ, ഒരു സംശയമുള്ള ഒരാൾ അദ്ദേഹത്തിന് സംശയം ട്രീറ്റ് ചെയ്യാതെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയാൽ എന്ത് സംഭവിക്കും?
സ്നേഹം നിറഞ്ഞവരെ, ഉള്ള ഒരാൾ അദ്ദേഹത്തിന് സംശയം ചെയ്യാതെ എന്ത് സംഭവിക്കും?
അദ്ദേഹത്തിൻ്റെ ഈ സംശയങ്ങൾ കൂടാൻ വേണ്ടി തുടങ്ങും.
അദ്ദേഹത്തിന് കൂടാൻ വളർന്നു വന്നെന്ത് ചെയ്യും?
വളർന്നു വന്ന് വളർന്നു വന്ന് എന്ത് ചെയ്യും, ഇത് ആത്മഹത്യയിലേക്ക് പ്രവേശിക്കും.
ആത്മഹത്യയിലേക്ക്
ഒന്നെങ്കിൽ ജീവിത പങ്കാളി ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ സംശയിക്കുന്ന ആൾ ആത്മഹത്യ ചെയ്യാൻ തുടങ്ങും, അല്ലെങ്കിൽ കൊലപാതകത്തിലേക്ക് നയിക്കാൻ വേണ്ടി തുടങ്ങും.
ആത്മഹത്യ ചെയ്യാൻ തുടങ്ങും. അല്ലെങ്കിൽ കൊലപാതകത്തിലേക്ക് നയിക്കാൻ വേണ്ടി തുടങ്ങും.
നമ്മൾ കണ്ടു, ഇതൊരു ഡെല്യൂഷൻ സിൻഡ്രമാണ്, ഡിസോർഡറാണ്.
നമ്മൾ കണ്ടു, ഇതൊരു ഡെലൂഷൻ ഡിസോർഡറാണ്.
അതിൻ്റെ ഫലമായിട്ട് ഇവർ തോന്നുവാണ് എന്ത് ചെയ്യും, എൻ്റെ ജീവിത പങ്കാളി എനിക്ക് തരുന്ന ഭക്ഷണത്തിൽ വിഷം കലർത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ അവൾ വേറൊരാളുമായി കൂടെ ചേർന്ന് എന്നെ കൊല്ലാൻ ആലോചിക്കുന്നുണ്ട്.
തോന്നുവാണ് എനിക്ക് തരുന്ന ഭക്ഷണത്തിൽ വിഷം കലർത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ വേറൊരാളുമായി കൂടെ ചേർന്ന് കൊല്ലാൻ ആലോചിക്കുന്നുണ്ട്.
അങ്ങനെയൊക്കെ ചിന്തകൾ പതുക്കെ മാറ്റം വരാൻ തുടങ്ങുമ്പോൾ എന്ത് ചെയ്യും, ഇവർ തൻ നമ്മുടെ അവരുടെ ജീവിത പങ്കാളിയെ കൊലപാതകത്തിലേക്ക് നയിക്കാൻ വേണ്ടി തുടങ്ങും.
വരാൻ തുടങ്ങും, പങ്കാളി കൊലപാതകത്തിലേക്ക് നയിക്കാൻ വേണ്ടി തുടങ്ങും.
മൂന്നാമതായിട്ട്, കുടുംബങ്ങളിൽ എന്നും കലഹമായിരിക്കും.
മൂന്നാമതായിട്ട്,
ഇവരുടെ കുടുംബങ്ങളിൽ എന്ത് ചെയ്താലും സമ്പത്തുണ്ടാവാം, വിദ്യാഭ്യാസം ഉണ്ടാവാം, ജോലി ഉണ്ടാവാം, പക്ഷേ ഇവരുടെ കുടുംബങ്ങളിൽ സന്തോഷം ഉണ്ടാകുന്ന ഒരു അവസ്ഥയില്ല.
കലഹമായിരിക്കും. ചെയ്താലും സന്തോഷം അവസ്ഥയില്ല,
എപ്പോഴും പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിരിക്കും.
പ്രതിസന്ധികളായിരിക്കും.
ഇങ്ങനെ കുടുംബങ്ങൾ വളർന്ന കൂടെയുള്ള മക്കൾ വിചാരിക്കാൻ വേണ്ടി തുടങ്ങും, ഇനി വിവാഹമേ വേണ്ട, ഒരു കുടുംബജീവിതം വേണ്ട എന്ന തീരുമാനങ്ങളിലേക്ക് ചിലപ്പോഴൊക്കെ അവർ പോകുന്ന സാഹചര്യങ്ങളുണ്ടാകാൻ തുടങ്ങും.
കുടുംബങ്ങൾ വളർന്ന കൂടെയുള്ള വിചാരിക്കാൻ വേണ്ടി തുടങ്ങും, വേണ്ട തീരുമാനങ്ങളിലേക്ക് സാഹചര്യങ്ങളുണ്ട്.
ഇങ്ങനെയുള്ള കുടുംബങ്ങൾ വളർന്ന മക്കൾക്ക് ഒരുപാട് ആന്തരികമായ മുറിവുകൾ അവർക്കുണ്ടാവാം.
ഇങ്ങനെയുള്ള ഒരുപാട്
ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ ഇവർ ഈ കുടുംബം നടന്നെടുക്കും.
ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ ഇവർ ഈ കുടുംബം നടന്നെടുക്കും.
ഇനി സംശയിക്കപ്പെടുന്ന ജീവിത പങ്കാളി എന്ത് ചെയ്യും?
പങ്കാളി എന്ത് ചെയ്യും?
അവരുടെ ജീവിതം പതുക്കെ അവരെന്ത് ചെയ്യും?
പതുക്കെ അവരെന്ത് ചെയ്യും?
നശിപ്പിക്കാൻ വേണ്ടി തുടങ്ങും.
നശിപ്പിക്കാൻ വേണ്ടി
ഒരു സമാധാനവും സന്തോഷവും ഒന്നും അവരുടെ ജീവിതത്തിൽ ഇല്ലാത്തതുകൊണ്ട് അവർ ഒരുപാട് മാനസിക അസ്വസ്ഥതയിലേക്കൊക്കെ കടന്നു പോകുന്നുണ്ട്.
ഒരുപാട് മാനസിക അസ്വസ്ഥതയിലേക്കൊക്കെ കടന്നു പോകും.
സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഇതുവരെ കണ്ടത് എന്താണ് സംശയരോഗം, എന്ത് സംശയരോഗത്തിനെ മാറ്റുകൂട്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് കണ്ടു.
സ്നേഹം നിറഞ്ഞവരെ, ഇതുവരെ കണ്ടത് സംശയരോഗം, സംശയരോഗത്തിനെ മാറ്റുന്ന ചില കാര്യങ്ങളെ
എങ്ങനെ നമുക്ക് ഈ സംശയരോഗം പരിഹരി പരിഹരിക്കാമെന്ന് നമ്മൾ നോക്കുന്നത് നല്ലതായിരിക്കും.
രോഗം പരിഹരിക്കാമെന്ന് നല്ലതായിരിക്കും.
ഫാമിലി കൗൺസിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു യുവാവ് കൗൺസിൽ സെൻറ്ററിൽ വന്നു.
കൗൺസിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു യുവാവ് കൗൺസിൽ സെന്ററിൽ വന്നു.
അദ്ദേഹം പറഞ്ഞു, ഈ മാസം അവസാനം എൻ്റെ കല്യാണമാണ്.
അദ്ദേഹം പറഞ്ഞു, ഈ മാസം അവസാനം എന്റെ കല്യാണമാണ്.
ഞാൻ സന്തോഷത്തോട് പറഞ്ഞു.
സന്തോഷത്തോട് പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങിന് വന്നതാണെന്ന് വിചാരിച്ചു.
അപ്പോൾ ഞാൻ വന്നതാണെന്ന് വിചാരിച്ചു.
അപ്പോൾ ആ യുവാവ് പറയണ, എനിക്കൊരു പ്രശ്നമുണ്ട്, എനിക്കെപ്പോഴും ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ സംശയമാണെന്ന് പറഞ്ഞു.
അപ്പൊ യുവാവ് പറയണ, എനിക്കൊരു പ്രശ്നമുണ്ട്, എനിക്ക് എപ്പോഴും സംശയമാണ്.
അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
എന്താണ് നിങ്ങൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അവൻ പറയാണ്, എൻ്റെ കല്യാണം ഉറപ്പിച്ചൊരു മാസമായിട്ടുള്ളൂ, അടുത്ത മാസം എൻ്റെ കല്യാണമാണ്, എനിക്ക് അവളുടെ ഫോൺ നമ്പറുണ്ട്, ഞാൻ എപ്പോഴും അവളുടെ വാട്സപ്പ് നോക്കും, അവൾ ഓൺലൈനിലുണ്ടോ, ഞാൻ ഇടയ്ക്ക് വിളിക്കും, അപ്പോൾ അവൾ പറയും തിരക്കാണെന്ന് പറയും.
അവൻ പറയാണ്, കല്യാണം ഉറപ്പിച്ചൊരു മാസമായിട്ടുള്ളൂ, അടുത്ത കല്യാണമാണ്, ഞാൻ എപ്പോഴും അവളുടെ വാട്സപ്പ് ഓൺലൈനിലുണ്ടോ, ഞാൻ ഇടയ്ക്ക് തിരക്കാണെന്ന് പറയും.
അപ്പം എൻ്റെ മനസ്സിലേക്ക് വരികയാണ് അവൾ വേറെ ആരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്.
വേറെ ആരോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
സ്നേഹം നിറഞ്ഞവരെ, ഈ മനുഷ്യൻ പറയുകയാണ്, എനിക്കെൻ്റെ ജീവിത പങ്കാളിയാകാൻ പോകുന്ന പെൺകുട്ടിയെ സംശയമാണ്.
സ്നേഹം നിറഞ്ഞവരെ, മനുഷ്യൻ പറയാണ്, പങ്കാളിയാകാൻ പോകുന്ന സംശയമാണ്.
ഒരു ചില ടെസ്റ്റുകളൊക്കെ നടത്തി.
ടെസ്റ്റുകളൊക്കെ നടത്തി.
അപ്പോൾ ഒരു ദിവസം അദ്ദേഹം ഒരു നൂറ് മുതൽ നൂറ്റമ്പത് വരെ പ്രാവശ്യം ജീവിത പങ്കാളിയെക്കുറിച്ച് സംശയം വരികയാണ്.
ദിവസം അദ്ദേഹം നൂറ് മുതൽ നൂറ്റമ്പത് വരെ പ്രാവശ്യം പങ്കാളിയെക്കുറിച്ച് സംശയം വരിക.
അവൾ എവിടെ എന്താ, അവൾ എന്താ ചെയ്യുന്നത്, അവൾ എന്താ സംസാരിക്കുന്നത്, അവൾ എവിടെ പോയി, അവൾ ആരുമായിട്ടായിരിക്കും സംസാരിക്കുക, എന്തൊരു മെസ്സേജ് ഉണ്ടോ, ഇങ്ങനെ സംശയങ്ങൾ പതുക്കെ പതുക്കെ ഏറുകയാണ്.
അവൾ സംസാരിക്കുന്നത്, അവൾ എവിടെ പോയി, അവൾ ആരുമായിട്ട് എന്തൊരു മെസ്സേജ് ഉണ്ട്, സംശയങ്ങൾ കയറുകയാണ്.
സ്നേഹം നിറഞ്ഞവരെ, അദ്ദേഹം സംസാരിച്ചു, ടെസ്റ്റുകൾ നടത്തി.
സ്നേഹം നിറഞ്ഞവരെ സംസാരിച്ചു, ടെസ്റ്റുകൾ നടത്തി.
അപ്പോൾ അദ്ദേഹത്തിന് സംശയരോഗത്തിൻ്റെ ചില സാധ്യതകൾ കണ്ടു.
അദ്ദേഹത്തിന് സംശയരോഗത്തിന്റെ സാധ്യതകൾ കണ്ടു.
ഉടനെ തന്നെ സി ബി ടി സ്റ്റാർട്ട് ചെയ്തു.
ഉടനെ തന്നെ C B T behaviour
അത് behaviour cognitive behaviour therapy എന്ന് പറയും, സി ബി T.
behaviour therapy C B start ചെയ്തു.
അത് start ചെയ്തു. കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം മനസ്സിലായി, പക്ഷേ അത് സംശയങ്ങളൊന്നും കുറഞ്ഞില്ല.
കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം മനസ്സിലായി, സംശയങ്ങളൊന്നും കുറഞ്ഞില്ല.
ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്തു, അവരടുത്ത് മരുന്നുകൾ കഴിക്കാൻ വേണ്ടി പറഞ്ഞു.
നമ്മൾ എന്ത് ചെയ്തു? അവരെ മരുന്നുകൾ കഴിക്കാൻ.
സ്നേഹം നിറഞ്ഞവരെ, ചില കുടുംബങ്ങളിൽ ക്യാൻസർ പോലെ സംശയരോഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്.
സ്നേഹം നിറഞ്ഞവരെ, ചില കുടുംബങ്ങളിൽ ക്യാൻസർ പോലെ സംശയരോഗം വളർന്നുകൊണ്ടിരിക്കും, നശിപ്പിച്ചു കളയും.
അത് ആ കുടുംബത്തെ നശിപ്പിച്ച് കളയാണ്. ഒരിക്കൽ ഒരു സന്യാസിയുടെ അടുത്തേക്ക് ഒരു യുവാവ് വന്നു.
ഒരിക്കൽ ഒരു സന്യാസിയുടെ അടുത്തേക്ക് ഒരു യുവാവ് വന്നു.
അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു ചെറിയ ജീവനുള്ള ഒരു പക്ഷി ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിന്റെ കയ്യിൽ ജീവനുള്ള ഒരു പക്ഷിയുണ്ടായിരുന്നു.
ആ കയ്യിൽ ഈ പക്ഷിയെ മുറുകെ പിടിച്ചിട്ട് അദ്ദേഹം ഈ സന്യാസിയോട് ചോദിച്ചു, ഈ പക്ഷിക്ക് ജീവനുണ്ടോ ഇല്ലയോ എന്ന്.
ആ കയ്യിൽ പക്ഷിയെ മുറുകെ സന്യാസിയോട് ചോദിച്ചു, ഈ പക്ഷി ജീവനുണ്ടോ ഇല്ലയോ?
സന്യാസി നോക്കുമ്പോൾ ഈ പക്ഷിക്ക് ജീവനെ കണ്ടു.
സന്യാസി നോക്കുമ്പോൾ ജീവനെ കണ്ടു.
ജീവനുണ്ടെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം എന്ത് ചെയ്യും?
ജീവനുണ്ടെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം പക്ഷിയെ ഞെക്കി ജീവനില്ലെന്ന് പറയും.
ഈ പക്ഷിയെ ഞെക്കിക്കൊല്ലും. എന്നിട്ട് പറയുന്നു ജീവനില്ലെന്ന് പറയും. ജീവനില്ലെന്ന് പറഞ്ഞാൽ ഈ പക്ഷിയെ അദ്ദേഹം പറത്തിവിടും.
ജീവനില്ലെന്ന് പറഞ്ഞാൽ പക്ഷിയെ അദ്ദേഹം പറത്തിവിടും.
ഇതുപോലെ തന്നെയാണ് ഈ സംശയരോഗമുള്ള ഒരാളുടെ കയ്യിൽ.
ഇതുപോലെ തന്നെയാണ് ഒരാളുടെ കയ്യിൽ.
അപ്പോൾ ആ സന്യാസി പറഞ്ഞു, ആ പക്ഷിയുടെ ജീവൻ ഇരിക്കുന്നത് നിങ്ങളുടെ കൈകളിലാണ്.
സന്യാസി പറഞ്ഞു, ജീവൻ നിങ്ങളുടെ കൈകളിലാണ്.
സ്നേഹം നിറഞ്ഞവരെ, നിങ്ങളുടെ കുടുംബജീവിതം നിങ്ങൾ നയിക്കുമ്പോൾ നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ വിശ്വാസവും വിശ്വസ്തതയും ഇരിക്കുന്നത് നിങ്ങളുടെ കരങ്ങളിലാണ്.
നിറഞ്ഞവരെ, നിങ്ങൾ നയിക്കുമ്പോൾ പങ്കാളിയുടെ വിശ്വാസവും വിശ്വസ്തതയും നിങ്ങളുടെ കരങ്ങളിലാണ്.
പലപ്പോഴും ഈ സംശയരോഗത്തെ നമ്മൾ
പലപ്പോഴും സംശയരോഗത്തെ നമ്മൾ
ഓവർ പൊസഷനായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്.
ഓവർ പൊസഷനായിട്ട് തെറ്റിദ്ധരിക്കാറുണ്ട്.
എൻ്റെ ജീവിത പങ്കാളിക്ക് എന്നോട് കൂടുതൽ സ്നേഹമാണ്, കൂടുതൽ സ്നേഹമുള്ളത് കൊണ്ടാണ് തോന്നുന്നതാണ് നമ്മൾ വിചാരിക്കും.
പങ്കാളിയോട് കൂടുതൽ സ്നേഹമാണ്, കൂടുതൽ സ്നേഹമുള്ളത് കൊണ്ടാണ് തോന്നുന്നതാണ് നമ്മൾ വിചാരിക്കും.
ചിലപ്പോഴൊക്കെ ഇതൊരു സംശയരോഗമായിട്ട് മാറാറുണ്ട്.
ചിലപ്പോഴൊക്കെ സംശയരോഗമായിട്ട് മാറാറുണ്ട്.
മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ധ്യാനകേന്ദ്രത്തിൽ ഒരു കുടുംബത്തെ പരിചയപ്പെട്ടു.
മൂന്ന് മാസം ധ്യാനകേന്ദ്രത്തിൽ കുടുംബത്തെ പരിചയപ്പെട്ടു.
ആ സ്ത്രീ ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നു.
സ്ത്രീ ഇവിടെ പ്രാർത്ഥിക്കാൻ എന്നിട്ട് പറയാണ്, പങ്കാളിക്ക് ഭർത്താവിന് സംശയമാണ് അച്ഛാ, അതുകൊണ്ട് എപ്പോഴും എന്റെ
എന്നിട്ട് പറയാണ്, എൻ്റെ ജീവിത പങ്കാളിക്ക് എൻ്റെ ഭർത്താവിന് എന്നെ സംശയമാണ് അച്ഛാ, അതുകൊണ്ട് എൻ എപ്പോഴും എൻ്റെ വീട്ടിലേക്ക് വരുന്ന ഗേറ്റ് ലോക്ക് ചെയ്തിരിക്കും, ഒരാളെ പോലും ഞാൻ കയറ്റാറില്ല, ആരും ഫോൺ ഫോൺ ഞാൻ എടുക്കാറില്ല, എനിക്കിപ്പം വാട്സപ്പ് ഞാൻ ഉപയോഗിക്കും, സാധാരണ ഫോണാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരാളെ പോലും ഞാൻ കേട്ടാറില്ല, ഫോൺ ഞാൻ എടുക്കാറില്ല, സാധാരണ ഫോണാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
കാരണം എൻ്റെ ജീവിത പങ്കാളിക്ക് എന്നെ സംശയമാണ്.
പങ്കാളിക്ക് സംശയമാണ്.
ജോലി കഴിഞ്ഞ് വന്ന പാടന്നെ എന്നോട് കുറേ ഇന്നത്തെ എല്ലാ ആ രാവിലെ മുതൽ വൈകുന്നേരം എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കണം.
വന്ന പാടന്നെ ഇന്നത്തെ രാവിലെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കും.
എൻ്റെ ജീവിത പങ്കാളിക്ക് എന്നെ സംശയമായിട്ട് വീട്ടിലൊക്കെ ക്യാമറ വെച്ചിട്ടുണ്ട്.
പങ്കാളിക്ക് സംശയമായിട്ട് ക്യാമറ വെച്ചു.
വേറെ കുടുംബത്തിലെ വേറൊരു ഭർത്താവ് പറഞ്ഞൊരു അനുഭവം ഇങ്ങനെയാണ്.
വേറെ കുടുംബത്തിലെ ഭർത്താവ് പറഞ്ഞ അനുഭവം എങ്ങനെയാണ്?
ഞാൻ ജോലി കഴിഞ്ഞ പാടന്നെ വീട്ടിൽ കയറുമ്പോൾ എൻ്റെ ഭാര്യ ചോദിക്കും, എത്ര മണിക്കാണ് ഓഫീസ് വിട്ടത്, എങ്ങനെയാണ് വന്നത്, എത്ര ഇത്ര സമയം അഞ്ച് മിനിറ്റ് ലേറ്റായാൽ ട്രാഫിക് ആണെങ്കിൽ ലേറ്റായപ്പോലും ചോദിക്കും എന്തുകൊണ്ടാണ് ലേറ്റായി പോയത്.
ജോലി കഴിഞ്ഞ പാടന്നെ വീട്ടിൽ കയറുമ്പോൾ എന്റെ ഭാര്യ ചോദിക്കും, ഓഫീസ് വിട്ടത്, എങ്ങനെയാ വന്നത്, അഞ്ച് മിനിറ്റ് ലേറ്റായ ട്രാഫിക് ആണെങ്കിൽ ലേറ്റായി ലേറ്റായി പോയത്.
ഉടൻ തന്നെ എൻ്റെ ബാഗ് പരിശോധിക്കും, എൻ്റെ ഡ്രസ്സുകൾ പരിശോധിക്കും, ഡ്രസ്സിലെവിടെ തലമുടി ഉണ്ടോ ലിപ്സ്റ്റിക് ഉണ്ടോ എന്നൊക്കെ എൻ്റെ ജീവിത പങ്കാളി നോക്കും.
എന്റെ ബാഗ് പരിശോധിക്കും, ഡ്രസ്സുകൾ പരിശോധിക്കും, തലമുടി ഉണ്ടോ എന്നൊക്കെ ജീവിത പങ്കാളി നോക്കും.
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയൊക്കെ കടന്നു പോകുന്ന ചില കുടുംബങ്ങൾ നമ്മുടെ നാട്ടിലും വീട്ടിലുമൊക്കെയുണ്ട്.
അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും കടന്നു പോകുന്ന ചില കുടുംബങ്ങൾ നമ്മുടെ നാട്ടിലും വീട്ടിലൊക്കെയുണ്ട്.
സ്നേഹം നിറഞ്ഞവരെ, ഇനി നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും?
സ്നേഹം നിറഞ്ഞവരെ, ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നമ്മുടെ കുടുംബങ്ങളിൽ, അയൽവക്ക കുടുംബങ്ങളൊക്കെ സംശയരോഗം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും?
നമ്മുടെ കുടുംബങ്ങൾ, അയൽപക്ക കുടുംബങ്ങളൊക്കെ സംശയരോഗം എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും?
കഴിഞ്ഞ മാസം വന്ന ഒരു കുടുംബത്തെ പരിചയപ്പെട്ടു.
കഴിഞ്ഞ മാസം വന്ന പരിചയപ്പെട്ടു.
അദ്ദേഹം ചേ അവിടുത്തെ അമ്മ പറയാണ്, എൻ്റെ ഭർത്താവിന് എന്നെ സംശയമാണ്, എപ്പോഴും വഴക്കുകളുണ്ടാവും.
അവിടുത്തെ അമ്മ പറയാണ്, ഭർത്താവിന് എന്നെ സംശയമാണ്, വഴക്കുകളുണ്ട്.
അപ്പോൾ അയൽവക്കത്തെ ചേട്ടൻ എന്ത് ചെയ്ത് കേട്ടിട്ട് വീട്ടിലേക്ക് വന്നു, നിങ്ങളിങ്ങനെ സംശയിക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്ത് അദ്ദേഹം സംസാരിച്ചു.
ഇത് കേട്ടിട്ട് വീട്ടിലേക്ക് വന്നു, സംശയിക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്ത് അദ്ദേഹം സംസാരിച്ചു.
ഇതുവരെ എൻ്റെ ഭർത്താവിന് ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ ഒരാളെയായിരുന്നു സംശയം ഉണ്ടായിരുന്നത്.
ഇതുവരെ എന്റെ ഭർത്താവിന് ജോലി ഒരാളെ സംശയം ഉണ്ടായിരുന്നത്.
അപ്പോൾ അത് പതുക്കെ മാറി എന്ത് എന്നെ സപ്പോർട്ട് ചെയ്ത അയൽക്കാരനെ ഇയാൾക്ക് സംശയം രോഗം തുടങ്ങി.
പതുക്കെ മാറി അയൽക്കാരനെ സംശയം
സ്നേഹം സ്നേഹം നിറഞ്ഞവരെ, ഇങ്ങനെ സംശയരോഗം നമുക്കോ നമ്മുടെ കുടുംബ ജീവിത പങ്കാളിക്കോ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി പറ്റും?
സ്നേഹം നിറഞ്ഞവരെ, സംശയരോഗം നമുക്ക് ജീവിത പങ്കാളിക്കോ ആരെങ്കിലും എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നാമതായിട്ട് നമ്മൾ കണ്ടു, സംശയരോഗത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുക നമ്മുടെ തലച്ചോറിലുള്ള നാഡീവ്യൂഹത്തിലെ ചില ഹോർമോണുള്ള അതിപ്രസരണമാണ് നമ്മൾ കണ്ടു.
ഒന്നാമതായിട്ട് നമ്മൾ കണ്ടു കാരണം എന്ന് പറയുക തലച്ചോറിലുള്ള നാഡീവ്യൂഹത്തിലെ ഹോർമോൺ പ്രസരണമാണ് നമ്മൾ കണ്ടത്.
നമ്മൾ ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് എന്താ?
ഒന്നാമതായിട്ട് ചെയ്യേണ്ടത് നമുക്ക് തോന്നി ജീവിത പങ്കാളിക്ക് തോന്നി എത്ര ഉപദേശിച്ചാലോ എത്ര പറഞ്ഞാലോ മനസ്സിലാകില്ല.
നമുക്ക് സംശയരോഗമുണ്ട് നമുക്ക് തോന്നിയാൽ, നമ്മുടെ ജീവിത പങ്കാളിക്ക് തോന്നിയാൽ എത്ര ഉപദേശിച്ചാലോ എത്ര പറഞ്ഞാലോ അവർക്കത് മനസ്സിലാകില്ല.
അവരെ നമ്മൾ നല്ലൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കുക, മരുന്നുകൾ കൊടുക്കുക.
ഡോക്ടറെ കാണിക്കുക, മരുന്നുകൾ കൊടുക്കുക.
നമുക്കൊരു ഷുഗർ കൂടുകയെന്ന് വിചാരിച്ചോ, അപ്പോൾ നമ്മൾ ഡോക്ടറെ കാണിച്ച് നമ്മൾ മരുന്ന് കഴിക്കും, ഷുഗർ കുറയ്ക്കും.
കൂടുകയെന്ന് വിചാരിച്ചു ഷുഗർ കുറയ്ക്കും.
അതുപോലെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മുടെ തലച്ചോറിലെ രാസപ്രവർത്തനങ്ങളെ കുറയ്ക്കാൻ വേണ്ടി നമ്മൾ മരുന്നുകൾ കഴിച്ച് പതുക്കെ നമ്മൾ കുറയ്ക്കണം.
നമ്മൾ എന്ത് ചെയ്യണം? കുറയ്ക്കാൻ വേണ്ടി നമ്മൾ കുറയ്ക്കണം.
രണ്ടാമതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഒരു മാനസിക ഒരു കൗൺസിലിംഗ് സെൻറ്ററിൽ പോയി എന്തെങ്കിലും സൈക്കോ തെറാപ്പികൾ നമ്മൾ ചെയ്യാൻ വേണ്ടി തുടങ്ങുക.
ചെയ്യാൻ പറ്റുന്നത് മാനസിക സെന്ററിൽ പോയി ചെയ്യാൻ വേണ്ടി തുടങ്ങുക.
നമ്മുടെ ചിന്താധാരയിലുള്ള ചില
ചിന്താധാരയിലുള്ള ചില ചില പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി സാധാരണ തെറാപ്പിയാണ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചിന്ത പ്രശ്നങ്ങളെ അത് പരിഹരിക്കാൻ വേണ്ടി തുടങ്ങും. സാധാരണ കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പിയാണ് ചെയ്തു ചെയ്ത് ചെയ്യാറുള്ളത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചിന്തയിലുള്ള ചില കാര്യങ്ങളെ പതുക്കെ പതുക്കെ മാറ്റാൻ തുടങ്ങും.
ചിന്തയിലുള്ള കാര്യങ്ങളെ മാറ്റം മൂന്നാമതായിട്ട്
മൂന്നാമതായിട്ട് നമ്മളൊരു ആന്തരിക സൗഖ്യ ധ്യാനത്തിനൊക്കെ പോകണത് നല്ലതായിരിക്കും.
നല്ലതായിരിക്കും.
നമ്മുടെ ചെറുപ്പകാലത്തുണ്ടായിരുന്ന ഒരു ഇന്നർ ഹീലിംഗ് ഒക്കെ നമുക്ക് ആവശ്യമുണ്ട്.
ഉണ്ടായിരുന്ന
അമ്മയുടെ ഉദരത്തിൽ മുതൽ നമ്മൾ ഇന്ന് വരെ ആയിരിക്കുന്ന ഒരു ആന്തരിക സൗഖ്യ ധ്യാനത്തിനൊക്കെ പോയി വരുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ തൊടും.
ഉദരത്തിൽ മുതൽ ഇന്ന് വരെ ആയിരിക്കുന്ന പോയി വരുമ്പോൾ നമ്മുടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമ്മൾ ഒരു നല്ലൊരു ആന്തരിക സൗഖ്യ ധ്യാനത്തിന് നിങ്ങൾ പോകാൻ വേണ്ടി തുടങ്ങുക.
ധ്യാനത്തിൽ പോകാൻ വേണ്ടി
മൂന്നാമതായിട്ട് നിങ്ങൾ വിശുദ്ധ ഗ്രന്ഥം വായിക്കാൻ വേണ്ടി പരിശുദ്ധാത്മാവ് നിങ്ങളെ തൊടാൻ വേണ്ടി തുടങ്ങും.
വിശുദ്ധ ഗ്രന്ഥം
പരിശുദ്ധാത്മാവ് നിങ്ങളെ തൊടാൻ വേണ്ടി തുടങ്ങും.
ആത്മാവ് തൊടാൻ വേണ്ടി തൊടാൻ വേണ്ടി
ജോസഫും മറിയവും തമ്മിലെ വിവാഹ നിശ്ചയം കഴിഞ്ഞു.
വിവാഹ നിശ്ചയം കഴിഞ്ഞു.
മറിയം ഗർഭിണിയായി കാണപ്പെട്ടപ്പോൾ ജോസഫ് ഇതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
മറിയം മറിയം ഗർഭിണിയായി കാണപ്പെട്ടപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ ജോസഫിന് എന്ത് ചെയ്തു?
ജോസഫിന് എന്ത് ചെയ്തു?
ദൈവത്തിൻ്റെ ഒരു ദർശനമുണ്ടായി.
ദർശനമുണ്ടായി.
ദൈവത്തിന് മാലാഖ പറഞ്ഞു, നീ അവളെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട.
ഭാര്യയായി സ്വീകരിക്കാൻ.
ഈ വചനം ജോസഫ് സ്വീകരിക്കാതിരുന്നാൽ എന്ത് സംഭവിച്ചേനെ?
എന്ത് സംഭവിച്ചനെ?
ജോസഫിന് മറിയത്തോട് സംശയം പതുക്കെ പതുക്കെ കൂടി വരും. പക്ഷേ എന്ത് ചെയ്തു?
പക്ഷേ ജോസഫ് ദൈവഹിതമായിട്ട്
ജോസഫ് ഇതൊരു ദൈവഹിതമായിട്ടെടുത്തു. ഈ സംശയമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാണ്?
ആളുകൾക്ക് എന്ത് ചെയ്യണം?
നമുക്കൊരു ഇൻസൈറ്റ് എന്ന് പറഞ്ഞ കാര്യമുണ്ട്. ഇൻസൈറ്റ് മാനസികപരമായിട്ടും അല്ലാതെ ഇൻസൈറ്റ് എന്ന വാക്ക് ഉപയോഗിക്കും.
ഇൻസൈറ്റ്, മാനസികപരമായി ഇൻസൈറ്റ് എന്ന വാക്ക് ഉപയോഗിക്കും.
നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം ശരിയല്ല, അത് തെറ്റാണ് നമുക്ക് തോന്നാനുള്ളൊരു കഴിവുണ്ട് നമുക്ക്, അതിന് ഇൻസൈറ്റ് എന്ന് പറയും.
കാര്യം ശരിയല്ല, തെറ്റാണ്, ഇൻസൈറ്റ് എന്ന് പറയും.
ഈ സംശയിക്കുന്ന ആളുകൾ എന്ത് ചെയ്യും?
ആളുകൾ
ഇവരിങ്ങനെ ഓരോ പടികളായിട്ട് ഇങ്ങനെ സംശയിച്ച് സംശയിച്ച് പോയിക്കൊണ്ടിരിക്കും.
പോയിക്കൊണ്ടിരിക്കും.
ഇവരെപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട് സംശയരോഗികൾ, ഞാൻ ഇതുവരെ പറഞ്ഞതെല്ലാം ശരിയാണെന്ന് നീ പറയുകയാണെങ്കിൽ ഞാൻ ക്ഷമിക്കാം.
പറയുന്ന സംശയരോഗികൾ, ശരിയാണെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ക്ഷമിക്കാം.
സംശയിക്കുന്ന ആൾ പറയുകയാണ് ഭാര്യയോട് അല്ലെ ഭർത്താവിനോട്, ഞാൻ നിങ്ങളെക്കുറിച്ച് ഇതുവരെ പറഞ്ഞതെല്ലാം ശരിയാണെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളോട് ക്ഷമിക്കാമെന്ന് പറയും.
ഭർത്താവിനോട് ശരിയാണെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ക്ഷമിക്കാം.
സ്നേഹം, ഇത് ഇവർ ഒഴുക്കുന്ന ഒരു ട്രാപ്പാണ്. എൻ്റെ ജീവിത പങ്കാളി ഞാൻ ചിന്തിച്ച കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് ഇവർ പറയുന്ന ഒരു കാര്യമാണിത്.
ജീവിത പങ്കാളി ശരിയാണെന്ന് കാര്യമാണ്.
നാലാമതായിട്ട് ഇങ്ങനെയുള്ള ആളുകൾ എന്താ ചെയ്യേണ്ടത്?
നാലാമതായിട്ട് ആളുകൾ
ഇവർ കണ്ടുകൊണ്ടിരിക്കുന്ന ചില സീ സീരിയലുകളുണ്ട്, സിനിമകളുണ്ട്, വെബ് സീരീസ് ഉണ്ട്.
ചില സീരിയലുകളുണ്ട്, സിനിമകളുണ്ട്,
ഇതൊക്കെ സംശയരോഗത്തെ ഇവർ കൂട്ടിക്കൊണ്ടിരിക്കും.
രോഗത്തെ കൂട്ടിക്കൊണ്ടിരിക്കും.
അതൊക്കെ പതുക്കെ നിങ്ങൾ നിർത്താൻ വേണ്ടി തുടങ്ങുക, അങ്ങനെ ഒന്നും കാണാതിരിക്കുക.
നിർത്താൻ വേണ്ടി കാണാതിരിക്കും.
നാലാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, എൽ- ചില ജീവിതത്തിൽ ചില സാഹചര്യങ്ങൾ നിങ്ങൾ നല്ലൊരു പുറത്തു പോവുക, കുടുംബമായിട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, സന്തോഷപ്രദമായ ഒരു അന്തരീക്ഷം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളർത്തിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക.
നാലാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, പുറത്തു ഭക്ഷണം കഴിക്കുക, ഒരു അന്തരീക്ഷം ജീവിതത്തിൽ വളർത്തിയെടുക്കാൻ വേണ്ടി പറഞ്ഞവരെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ യോഹന്നാൻ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തിയേഴാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നു.
സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഇരുപത്തേഴാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നു. ഈശോ തോമസിനോട് പറയാണ്, തോമസേ, നീ സംശയിക്കാതെ വിശ്വസിക്കുക, നീ സംശയിക്കാതെ വിശ്വസിക്കുക.
ഈശോ തോമസിനോട് പറയാണ്, തോമസേ, സംശയിക്കാതെ വിശ്വസിക്കുക, സംശയിക്കാതെ വിശ്വസിക്കുക.
സ്നേഹം നിറഞ്ഞവരെ, സംശയിക്കുന്ന എല്ലാ ജീവിത പങ്കാളിക്കും ദൈവം തരുന്നൊരു വചനമാണിത്.
സംശയിക്കുന്ന എല്ലാ ജീവിത പങ്കാളിക്കും തരുന്ന വചനമാണിത്.
നിങ്ങളുടെ ജീവിത പങ്കാളിയെ നിങ്ങൾ സംശയിക്കാതെ അവരെ വിശ്വസിക്കുവാൻ വേണ്ടി നിങ്ങൾ തുടങ്ങുക.
പങ്കാളിയെ നിങ്ങൾ സംശയിക്കാതെ അവരെ വിശ്വസിക്കുവാൻ വേണ്ടി നിങ്ങൾ തുടങ്ങുക.
നിങ്ങളുടെ മനസ്സ് പറയും, എൻ്റെ ജീവിത പങ്കാളിക്ക് വേറെ ബന്ധങ്ങളോ അവിശ്വസ്തതയുണ്ടെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം.
ജീവിത പങ്കാളിക്ക് വേറെ ബന്ധങ്ങളോ അവിശ്വസ്തതയുണ്ടെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം, ഞാൻ പങ്കാളി വിശ്വസിക്കുന്നു, ഹല്ലേലൂയ, ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് നമ്മൾ ഈ വചനം നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി.
ഞാൻ എൻ്റെ ജീവിത പങ്കാളി വിശ്വസിക്കുന്നു, ഹല്ലേലൂയ, ഞാൻ എൻ്റെ ജീവിത പങ്കാളിയെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് നമ്മൾ ഈ വചനം നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങും. രണ്ട് മൂന്നാമതായിട്ട് കോറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം പതിമൂന്നാം അധ്യായം ഏഴാമത്തെ തിരുവചനം ഇങ്ങനെയാണ്: സ്നേഹം സകലതും വിശ്വസിക്കുന്നു.
മൂന്നാമതായിട്ട് കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം പതിമൂന്നാം അധ്യായം ഏഴാമത്തെ തിരുവചനം ഇങ്ങനെയാണ്: സ്നേഹം സകലതും വിശ്വസിക്കുന്നു.
സ്നേഹത്തിൻ്റെ പ്രത്യേകതയായിട്ട് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമാണ് സ്നേഹം സകലതും വിശ്വസിക്കുന്നു.
സ്നേഹത്തിന്റെ പ്രത്യേകതയായിട്ട് ഒരു കാര്യമാണ് സ്നേഹം സകലതും വിശ്വസിക്കുന്നു.
എൻ്റെ ജീവിത പങ്കാളിയെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവളെ സംശയിക്കുകയല്ല ചെയ്യുന്നത്, അല്ലെ അവനെ സംശയിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് അവനെ അല്ലെ അവളെ വിശ്വസിക്കുകയാണെന്ന് നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം.
ജീവിത പങ്കാളിയെ ഞാൻ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സംശയിക്കുകയല്ല, അവനെ സംശയിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് അവളെ വിശ്വസിക്കുകയാണെന്ന് മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കണം.
കോറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം പതിമൂന്നാമത്തെ അധ്യായം ഏഴാമത്തെ തിരുവചനം ഇങ്ങനെയാണ്: സ്നേഹം സകലതും വിശ്വസിക്കുന്നു.
ഒന്നാമത്തെ ലേഖനം ഏഴാമത്തെ ഇങ്ങനെയാണ്: സ്നേഹം സകലതും വിശ്വസിക്കുന്നു.
സുഭാഷിതങ്ങളെ പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാമത്തെ തിരുവചനം: സ്വന്തം ബുദ്ധിയെ നിങ്ങൾ ആശ്രയിക്കരുത്.
സുഭാഷിതങ്ങളെ പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാമത്തെ തിരുവചനം. ബുദ്ധിയെ നിങ്ങൾ ആശ്രയിക്കണം.
നിങ്ങളുടെ ജീവിതത്തിൽ ഈ സംശയിക്കുന്ന ഒരു പ്രകൃതി ഉണ്ടെങ്കിൽ ഈ സംശയത്തിൻ്റെ കാര്യത്തിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിയെ ആശ്രയിക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകമായി ശ്രദ്ധിക്കുക.
ജീവിതത്തിൽ സംശയിക്കുന്ന ഒരു പ്രകൃതി ഉണ്ടെങ്കിൽ സംശയത്തിന്റെ കാര്യത്തിൽ നിങ്ങളുടെ ബുദ്ധിയെ ആശ്രയിക്കാതിരിക്കാൻ വേണ്ടി പ്രത്യേകമായി സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് പ്രത്യേകമായി ഈ ആഴ്ച പ്രാർത്ഥിക്കാം.
സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് പ്രത്യേകമായി ഈ ആഴ്ച പ്രാർത്ഥിക്കാം. നമ്മുടെയും നമ്മുടെ അയൽവക്കത്തെ കുടുംബങ്ങളൊക്കെ ഒരുപാട് സംശയങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ആളുകൾ എല്ലാമായിട്ട് വളർന്നു, സാമ്പത്തികമായി വളർന്നു, ബുദ്ധിയിൽ വളർന്നു, വിദ്യാഭ്യാസത്തിൽ വളർന്നു, ജോലി സാധ്യതകൾ വളർന്നു, എല്ലാം വളർന്നു.
നമ്മുടെയും ഒരുപാട് സംശയങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. സാമ്പത്തികമായി വളർന്നു, ബുദ്ധിയിൽ വളർന്നു, വിദ്യാഭ്യാസം വളർന്നു, സാധ്യതകൾ വളർന്നു, എല്ലാം വളർന്നു.
പക്ഷേ അവരുടെ മനസ്സിങ്ങനെ ചുരുങ്ങിക്കൊണ്ടിരിക്കാം.
പക്ഷേ മനസ്സിങ്ങനെ ചുരുങ്ങിക്കൊണ്ടിരിക്കും.
സംശയരോഗത്തിൻ്റെ പേരിൽ കണ്ണീരുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ട്, തകർന്നടിയുന്ന ചില കുടുംബങ്ങളുണ്ട്.
രോഗത്തിന്റെ പേരിൽ കണ്ണീരുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ട്, തകർന്നടിയുന്ന കുടുംബങ്ങളുണ്ട്.
ഒരു ആന്തരിക സൗഖ്യ ധ്യാനത്തിൽ
ഒരു ആന്തരിക സൗഖ്യ ധ്യാനത്തിൽ
സംഭവിച്ചൊരു കാര്യം ഇങ്ങനെയായിരുന്നു.
സംഭവിച്ചൊരു കാര്യം ഇങ്ങനെയായിരുന്നു.
ആ വ്യക്തിക്ക് ഇങ്ങനെ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ആ വ്യക്തിക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
അദ്ദേഹം പറയാണ്, ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിലായിരുന്ന സമയത്ത് എപ്പോഴും എൻ്റെ അപ്പൻ എൻ്റെ അമ്മയെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഈ നിൻ്റെ ഉദരത്തിലുള്ള ഈ കൊച്ച് എൻ്റേതല്ല, എൻ്റേതല്ല.
അദ്ദേഹം പറയാണ്, ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിലായിരുന്ന സമയത്ത് എപ്പോഴും എൻ്റെ അപ്പൻ എൻ്റെ അമ്മയെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഉദരത്തിലുള്ള എന്റേതല്ല, എന്റേതല്ല.
എൻ്റെ ഒരുപാട് വേദനകളൊക്കെ ഞാൻ കടന്നു പോയിട്ടുണ്ട്.
ഒരുപാട് വേദനകളൊക്കെ ഞാൻ കടന്നുപോയിട്ടുണ്ട്.
സ്നേഹം നിറഞ്ഞവരെ, സംശയം എന്ന് പറയുക ചെറിയൊരു കാര്യമായി നമുക്ക് തോന്നാം.
സ്നേഹം നിറഞ്ഞവരെ, എന്ന് പറയുക ചെറിയൊരു കാര്യമായി നമുക്ക് തോന്നാം,
പക്ഷെ അത് അനുഭവിക്കുന്ന ആളുകളുടെ ജീവിതത്തെ നശിപ്പിക്കും.
ആളുകളുടെ ജീവിതത്തെ നശിപ്പിക്കും, പുറത്തിറങ്ങാൻ
പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ആരോടും സംസാരിക്കാൻ പറ്റില്ല, ഓരോ മിണ്ടാൻ പറ്റില്ല.
മിണ്ടാൻ പറ്റില്ല.
എപ്പോഴും ഇവരൊരു പോലീസ് സ്റ്റേഷനിലുള്ള ക്വസ്റ്റ്യൻ ചെയ്യൽ പോലെയാണ്.
എപ്പോഴും ഇവരൊരു പോലീസ് സ്റ്റേഷനിലുള്ള ജയിൽ പോലെ
എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുക, നീ എവിടെയായിരുന്നു, നീ എവിടെ പോയിരുന്നു, ആരോട് സംസാരിച്ച്, എന്താ സംഭവിച്ചത്.
നീ എവിടെയാണ്, എവിടെ എന്താ സംഭവിച്ചത്?
അങ്ങനെ ഒരു കുടുംബജീവിതത്തെ കാർന്നു തിന്നുന്ന ഒരു ക്യാൻസർ പോലെയുള്ള ഒരു രോഗമായിട്ടാണ് ഈ സംശയരോഗം മാറുക.
അങ്ങനെ കുടുംബജീവിതത്തെ കാർന്നു തിന്നുന്ന ക്യാൻസർ രോഗമായിട്ടാണ് ഈ സംശയരോഗം മാറുന്നത്.
എപ്പോഴും സംശയമെന്ന് പറഞ്ഞ രോഗമായിട്ടാണ് നമ്മൾ പറയുന്നത്.
സംശയം രോഗമായിട്ട് നമ്മൾ ഒരാൾ കോപിക്കുമ്പോൾ ദേഷ്യപ്പെടുന്ന രോഗമുണ്ടെന്ന് നമ്മൾ പറയാറ്.
ഒരാൾ കോപിക്കുമ്പോൾ കോപത്തിൻ്റെ രോഗമുണ്ടെന്നോ ദേഷ്യപ്പെടുന്ന കോ രോഗമുണ്ടെന്നോ നമ്മൾ പറയാറില്ല. സംശയത്തോടൊപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ എടുത്തു വെക്കുന്ന ഒരു വാക്കാണ് രോഗം, സംശയരോഗം.
സംശയത്തോടൊപ്പം പെട്ടെന്ന് എടുത്തു വാക്കാണ് രോഗം.
ഇതൊരു രോഗമാണ്, നമ്മളിതിനെ ട്രീറ്റ് ചെയ്യണം, നമ്മളിതിന് മരുന്ന് കഴിക്കണം, നമ്മളിത് കൗൺസിലിങ്ങിന് പോകണം, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ പതുക്കെ മാറി നിൽക്കണം.
സംശയരോഗം ഇതൊരു രോഗമാണ്. ട്രീറ്റ് ചെയ്യണം, മരുന്ന് കഴിക്കണം, കൗൺസിലിങ്ങിന് പോകണം, സാഹചര്യങ്ങളൊക്കെ മാറി നിൽക്കണം.
ഇങ്ങനെ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ നിങ്ങൾ കുറച്ചുകൂടി സ്നേഹിക്കാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കാം.
ഇങ്ങനെ ഒരാളുണ്ടെങ്കിൽ സ്നേഹിക്കാൻ വേണ്ടി പരിശ്രമിക്കാം.
സ്നേഹം നിറഞ്ഞ് നമുക്കൊരു ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തെയും ഞങ്ങളുടെ കുടുംബജീവിതത്തെയും അയൽവക്കക്കാര്യങ്ങളൊക്കെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവായ ഈശോയെ, കുടുംബത്തെയും കുടുംബജീവിതത്തെയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ ഇടയിൽ ഒരുപാട് സംശയരോഗമുള്ള ആളുകളുണ്ട്, ഭാര്യ ഭർത്താക്കന്മാരുണ്ട്.
ഞങ്ങളുടെ ഇടയിൽ ഒരുപാട് രോഗമുള്ള ആളുകളുണ്ട്, ഭർത്താക്കന്മാരുണ്ട്.
അവരുടെ ജീവിതത്തിൽ ദൈവം നീ കൃപകൾ കൊണ്ടും അനുഗ്രഹങ്ങൾ കൊണ്ടും നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കാം.
നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
അവർ കടന്നു പോകുന്ന ചെറു ഒരുപാട് മാനസിക വിഷമങ്ങളും പ്രതിസന്ധികളുമുണ്ട്.
ഒരുപാട് വിഷമങ്ങളും പ്രതിസന്ധികളുമുണ്ട്.
ജീവിതത്തിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത, സംസാരിക്കാൻ പറ്റാത്ത, ഇടപെടാൻ പറ്റാത്ത ഒരുപാട് വേദനിക്കുന്ന അനുഭവങ്ങളുടെ കടന്നു പോകുന്ന ജീവിത പങ്കാളികളുണ്ട്.
പുറത്തിറങ്ങാൻ പറ്റാത്ത, സംസാരിക്കാൻ പറ്റാത്ത, ഇടപെടാൻ പറ്റാത്ത വേദനിക്കുന്ന അനുഭവങ്ങളുടെ കടന്നു പോകുന്ന ജീവിത പങ്കാളികളുണ്ട്.
കർത്താവ് ഈശോയെ, അവരുടെ ജീവിതത്തെ നീ തൊടണമേ.
കർത്താവ് ഈശോയെ, നീ തൊടണമേ.
അവരുടെ ജീവിതത്തിൽ ഉണ്ടായ നീ സംശയം നീ മാറ്റിക്കൊടുക്കണമെന്ന്, സൗഖ്യത്തിൻ്റെ കൃപാവരം നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ജീവിതത്തിൽ ഉണ്ടായ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു.
തോമാസ് ശ്ലീഹായിക്ക് സംശയമുണ്ടായപ്പോൾ അതെല്ലാം സൗഖ്യപ്പെടുത്തിയതുപോലെ ഇവരുടെ ജീവിതത്തിലുള്ള എല്ലാ സംശയങ്ങളെയും നീ സൗഖ്യപ്പെടുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തോമസ് ശ്ലീഹായ്ക്ക് ഉണ്ടായപ്പോൾ അതെല്ലാം സൗഖ്യപ്പെടുത്തിയതുപോലെ എല്ലാ സംശയങ്ങളെയും സൗഖ്യപ്പെടുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും മറിയത്തിൻ്റെ കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളും ഒക്കെ നീ മാറ്റിയതുപോലെ ഇങ്ങനെയുള്ള ആളുകളുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും മാറ്റണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പിതാവിന്റെയും മറിയത്തിന്റെ കുടുംബജീവിതത്തിൽ പ്രതിസന്ധികളെ മാറ്റിയതുപോലെ ഇങ്ങനെയുള്ള ആളുകളുടെ പ്രതിസന്ധികളെയും മാറ്റണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രത്യേകമായി പരിശുദ്ധ കന്യാമാതാവിൻ്റെ ജനനത്തിരുന്നാൾ ഒരുങ്ങുന്ന ഞങ്ങൾ ഓരോരുത്തരെയും കുടുംബങ്ങളെ നീ അനുഗ്രഹിക്കണമേ.
പ്രത്യേകമായി കുടുംബങ്ങളെ നീ അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ നന്മകൾ കൊണ്ടും ഐശ്വര്യങ്ങൾ കൊണ്ടും നിറയ്ക്കണം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നന്മകൾ
നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എന്നേക്കും.
ആമേൻ.